Hello everyone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് understanding drama എന്ന പേപ്പറിന്റെ സെക്കൻഡ് യൂണിറ്റ് ആയ ആസ്പെക്ട്സ് ഓഫ് ഡ്രാമ എന്നുള്ള ടോപ്പിക്കാണ്. So let's move on. ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒബ്ജക്റ്റീവ്സ് ആണ്. ഈ ഒരു യൂണിറ്റിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇതിലൂടെ നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഡ്രമാറ്റിക് സ്ട്രക്ചർ. സോ ഡ്രമാറ്റിക് സ്ട്രക്ചറിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Plot, character and three unities of drama. പിന്നീടുള്ളതാണ് dramatic texture എന്നുള്ളത്. സോ ഇതൊക്കെ എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് സ്ലൈഡ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ ആദ്യമായിട്ടൊരു ബേസിക് ഇൻട്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് വന്നു എന്താണ് ഡ്രാമ, അതിന്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. എന്നാലും നമ്മൾ ഇവിടെ റീക്യാപ്റ്റുലേറ്റ് ചെയ്യുകയാണ്. ഡ്രാമ എന്ന് പറഞ്ഞാൽ അതൊരു ആർട്ട് ഫോം ആണ്. ആൻഡ് ഈ ഒരു ആർട്ട് ഫോമിൽ ഒരുപാട് കാര്യങ്ങളുടെ ഒരു മിക്സ്ചർ ആണ് നമുക്ക് അറിയാം. ഈ ഡ്രാമ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുടെ മിക്സ്ചറിന്റെ ഒരു റിസൾട്ട് ആണ് ഡ്രാമ എന്ന് പറയുന്നത്. സോ ഡ്രാമക്ക് ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. For example actors, dialogues, story, അല്ലെങ്കിൽ സെറ്റിങ്സ്, പ്രോപ്പർട്ടീസ്, കോസ്റ്റ്യൂംസ്, സ്റ്റേജ്, ഇതൊക്കെ ഒരുപാട് ഇമ്പോർട്ടന്റ് എലമെന്റ്സ് ആണ്. ആൻഡ് സ്പെക്ടേറ്റേഴ്സ്, സ്പെക്ടേറ്റേഴ്സ് ആണ് ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു എലമെന്റ്, അതായത് നമ്മളെ ഓഡിയൻസ്. ആൻഡ് ഒരു ഡ്രാമ എന്ന് പറഞ്ഞാൽ ആ ഡ്രാമയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, അതായത് ഒരു പ്രോബ്ലം ഉണ്ടാവും, അതിനായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടാവും, ആ ഒരു പ്രോബ്ലം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക, ആ ഒരു പ്രോബ്ലം നടക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ, ഈ എല്ലാ കാര്യങ്ങളും ഡ്രാമയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ആൻഡ് നമുക്കറിയാം ഈ ഒരു പ്ലേസ് അല്ലെങ്കിൽ ഡ്രാമാസ് എന്നുള്ളത് പബ്ലിക് സ്റ്റേജുകളിലാണ് പെർഫോം ചെയ്യപ്പെടുക. ആൻഡ് ഡ്രാമ നമുക്കറിയാം ഡ്രാമ ഒരു ആർട്ട് ഫോം ആണ്. സോ ആർട്ടിന് ഒരു യൂണിവേഴ്സൽ അപ്പീലുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതായത് ലാംഗ്വേജോ അല്ലെങ്കിൽ നാഷണാലിറ്റിയോ അതിന്റെ ഒന്നിന്റെയും ഒരു ബാരിയേഴ്സ് ഇല്ലാണ്ട് ആർട്ട് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒരേപോലെ മീനിങ് കൺവേ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഡ്രാമ. ഡ്രാമക്കും ഒരുപാട് ഹ്യൂമൻ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ അഡ്രസ്സ് ചെയ്യുമെങ്കിൽ പോലും അതിനൊരു യൂണിവേഴ്സൽ അപ്പീൽ ഉണ്ട്. എവിടെ നിന്നുള്ള ഓഡിയൻസ് അത് വ്യൂ ചെയ്താലും അവർക്ക് അതിന്റെ എസെൻസ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അടുത്തതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലോട്ട്. അപ്പൊ പ്ലോട്ട് എന്ന് പറഞ്ഞാല് ഒരു സ്റ്റോറിയുടെ ഫുള്ളി ഡെവലപ്ഡ് വേർഷനെയാണ് പ്ലോട്ട് എന്ന് പറയാ. പ്ലോട്ട് കൂടുതലും ഒരു സീക്വൻഷ്യൽ നെറേറ്റീവ് ആണ്, സ്പെസിഫിക് നെറേറ്റീവ് ആണ് പ്ലോട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു ഡ്രാമ ആകുമ്പോൾ സീക്വൻഷ്യൽ ഓർഡറിലാണ് അതിന്റെ ഇവന്റ്സ് സംഭവിക്കുക. ഫസ്റ്റ് ഒരു ഇവന്റ് നടക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഇവന്റ്, അങ്ങനെയാണ് പ്ലോട്ടിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് പ്ലോട്ടും ക്യാരക്ടേഴ്സും ഇന്റർ ഡിപ്പെൻഡന്റ് ആണ്, അതായത് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് ചെയ്യുന്ന രണ്ട് ആസ്പെക്ട്സ് ആണ്. സോ ക്യാരക്ടേഴ്സ് ആണ് ഓരോ ഇൻസിഡൻസിലേക്ക് നയിക്കുകയും ആൻഡ് ഓരോ ഇൻസിഡൻസ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ ക്യാരക്ടറിന്റെ ഒരു ട്രൂ കളേഴ്സ് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ പ്ലോട്ടാണ് ഒരു പ്ലേയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മെഷീനറി, അല്ലെങ്കിൽ ഒരു പ്ലേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്ലോട്ടാണ്.
ആൻഡ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യമാണ് ഫ്രീടാഗ്സ് പിരമിഡ്. അപ്പൊ നമുക്ക് ഇവിടെ സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും ഫ്രീടാഗ്സ് പിരമിഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രീടാഗ്സ് പിരമിഡ് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് സോറി ജർമ്മൻ പ്ലേ റൈറ്റ് ഉണ്ടായിരുന്നു ഗസ്റ്റാവ് ഫ്രീടാഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ ആ ഒരു പ്ലേ റൈറ്റ് ആണ് ഫ്രീടാഗ്സ് പിരമിഡ് ഫോം ചെയ്തിട്ടുള്ളത്. സോ ഫ്രീടാഗ്സ് പിരമിഡിന് അഞ്ച് സ്റ്റേജസ് ആണ് ഉള്ളത്. ആ അഞ്ച് സ്റ്റേജസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ first one is exposition, second one is rising action, third one is climax, fourth is falling action and fifth is resolution അല്ലെങ്കിൽ ഡെനോമോണ്ട്. സോ എക്സ്പോസിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ basic introduction of characters, settings, അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ഒരു ഇൻസിഡന്റ് ഒരു ഒരു പ്ലേ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ഉണ്ടാവുന്നതിനാണ് എക്സ്പോസിഷൻ ഇൻസിഡന്റ് അല്ലെങ്കിൽ എക്സ്പോസിഷൻ അല്ലെങ്കിൽ ഇൻസൈറ്റിംഗ് ഇൻസിഡന്റ് എന്ന് പറയാം. Next one is rising action. Rising action എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കോൺഫ്ലിക്ട് അല്ലെങ്കിൽ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുക ബിറ്റ്വീൻ ക്യാരക്ടേഴ്സ്, അല്ലെങ്കിൽ ആ ഒരു ഇവന്റിൽ ഒരു ടെൻഷൻ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതാണ് റൈസിങ് ആക്ഷൻ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ആൻഡ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോബ്ലത്തിന്റെ പീക്ക് പോയിന്റ് അല്ലെങ്കിൽ ഹയസ്റ്റ് പോയിന്റിലേക്ക് എത്തി ഒരു ആ ഒരു സ്റ്റോറിയുടെ ഹയസ്റ്റ് പോയിന്റിലേക്ക് എത്തുന്നതിനെയാണ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ആൻഡ് അടുത്തതാണ് ഫോളിംഗ് ആക്ഷൻ. ഫോളിംഗ് ആക്ഷൻ എന്ന് വെച്ചാൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് കാരണം ഉണ്ടായ ഒരു റിസൾട്ടിങ് ഇൻസിഡന്റിനെയാണ് ഫോളിംഗ് ആക്ഷൻ എന്ന് പറയാം. ആൻഡ് ഫോളിംഗ് ആക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പോകുന്ന സ്റ്റേജ് ആണ് റെസൊല്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ എത്തുക. അതാണ് ഫൈവ് സ്റ്റേജസ്. ഇത് അപ്പൊ ഈ ഫ്രീടാഗ്സ് പിരമിഡ് യൂസ് ചെയ്യുന്നത് നമ്മളെ പ്ലോട്ട് സ്ട്രക്ചർ ഈ ഒരു ഫൈവ് ആക്ട് പ്ലേ അല്ലെങ്കിൽ പ്ലേസിന്റെ പ്ലോട്ട് സ്ട്രക്ചറിനെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്രീടാഗ്സ് പിരമിഡ് യൂസ് ചെയ്യുന്നത്. ആൻഡ് നമ്മൾ പറഞ്ഞു ഒരു ഡ്രാമയാകുമ്പോൾ അതിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അപ്പൊ ഈ കോൺഫ്ലിക്റ്റ് ആരൊക്കെ തമ്മിലാണ് ഉണ്ടാവുക? ആ ഒരു കോൺഫ്ലിക്റ്റ് ക്യാരക്ടേഴ്സും അവരുടെ ഐഡിയാസും തമ്മിലുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറും ഒരു ഇവന്റും തമ്മിൽ ആ ഒരു കോൺഫ്ലിക്ട്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സും ലാർജർ ഫോഴ്സസ് ഓഫ് എക്സിസ്റ്റൻസ്, അതായത് ഒരു ഡിവൈൻ കാരണം കൊണ്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം. അങ്ങനെ പിന്നെ ഒരു ഡ്രാമയിൽ ഒരു പ്ലോട്ട് ഉണ്ടെങ്കിൽ ആ പ്ലോട്ടിന് തന്നെ സബ് പ്ലോട്ട്സ് ഉണ്ടാവാം. ഓക്കെ, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലോട്ട് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പാരലായിട്ട് വേറെ സബ് പ്ലോട്ട്സും ഉണ്ടാവാം. So next we are going to discuss about character. അപ്പൊ നമുക്കറിയാം ഒരു പ്ലേയില് ക്യാരക്ടേഴ്സിന്റെ ഇമ്പോർട്ടൻസ് അത്രത്തോളം വലുതാണെന്ന് നമുക്കറിയാം. സോ ക്യാരക്ടേഴ്സ് എന്താണ് ചെയ്യുന്നത്? ഈ ഒരു പ്ലേയില് അവരുടെ ആക്ഷൻസ് എങ്ങനെയാണ്, അവരുടെ ആക്ഷൻസ് അവരുടെ സ്പീച്ചും ആൻഡ് ഡയലോഗ്സിലൂടെയും കൂടെയാണ് അവരുടെ ആക്ഷൻസും അവർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ പോർട്രേ ചെയ്യുന്നത്. ഒരു ഡ്രാമയിലെ എസെൻസ് അല്ലെങ്കിൽ സ്റ്റോറി ഓഡിയൻസിലേക്ക് എത്തിക്കുക ഈ ഒരു ക്യാരക്ടേഴ്സ് ആണ്, അവരാണ് അത് എത്തിക്കുക. ആൻഡ് അരിസ്റ്റോട്ടിൽ നമുക്കറിയാം ലിറ്ററേച്ചറിലും ഒക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫിഗർ ആണ് അരിസ്റ്റോട്ടിൽ. ആൻഡ് അരിസ്റ്റോട്ടിൽ അരിസ്റ്റോട്ടലിന്റെ ഒരു ചെറിയ ഡെഫിനിഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതായത് എങ്ങനെ ഒരു ക്യാരക്ടേഴ്സിനുള്ള ഒരു ഡെഫിനിഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാരക്ടേഴ്സിനെ ഡിഫൈൻ ചെയ്യുമ്പോൾ അവരുടെ മോറൽ എലമെന്റും അവരുടെ ഇന്റലക്ച്വൽ എലമെന്റിന്റെ ബേസിസിലാണ് അവരെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. സോ ഈ മോറൽ എലമെന്റിനെ നമ്മൾ ഈതോസ് എന്നും ഇന്റലക്ച്വൽ എലമെന്റിനെ ഡയനിയ എന്നും നമ്മൾ പറയുന്നതാണ്. And E M Forster, so നമുക്കറിയാം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോ ഫ്ലാറ്റ് ക്യാരക്ടേഴ്സിനെയും റൗണ്ട് ക്യാരക്ടേഴ്സിനെയും തമ്മിലാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇവിടെ നമ്മൾ ഇ എം ഫോസ്റ്റർ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ഓതറിന്റെ ഒരു ഡെഫിനിഷൻ ആണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. സോ ഫ്ലാറ്റ് ക്യാരക്ടേഴ്സിനെ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫ്ലാറ്റ് ക്യാരക്ടേഴ്സ് എപ്പോഴും ഒരു സിംഗിൾ ഐഡിയ അല്ലെങ്കിൽ ഒരു സിമ്പിൾ തോട്ടിനെ ബേസ് ചെയ്തിട്ടാവും ആ ഒരു ഫ്ലാറ്റ് ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. And on the other hand round ക്യാരക്ടേഴ്സിനെ design ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻഡെപ്ത് ആയിട്ടുള്ള ഇമോഷൻസ്, ഇൻട്രിക്കേറ്റ് പേഴ്സണാലിറ്റീസ്, അങ്ങനെ സ്പെസിഫിക് ഒരു പേഴ്സണാ ഒരു പേഴ്സണാലിറ്റി ഇതെല്ലാം കൊടുത്തുകൊണ്ടാണ് റൗണ്ട് ക്യാരക്ടേഴ്സിനെ ഡിസ്ക്രൈബ് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് കോംപ്ലെക്സ് ക്യാരക്ടറായിട്ടാവും ഉണ്ടാവുക. ആൻഡ് നമുക്കറിയാം ഒരുപാട് പ്ലേസ് ആ ഒരു പ്ലേയിലെ മെയിൻ ക്യാരക്ടർ അല്ലെങ്കിൽ മേജർ പ്രൊട്ടാഗനിസ്റ്റിനെ ബേസ് ചെയ്തിട്ട് ആ പ്ലേക്ക് ടൈറ്റിൽസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം Hamlet, Othello, King Lear, Macbeth, Julius Caesar, Romeo and Juliet. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പ്ലേസിന്റെ ടൈറ്റിൽ എന്ന് വെച്ചാൽ ആ ഒരു പ്ലേയിലെ മേജർ ക്യാരക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ്. ആൻഡ് ആസ് ആക്ടേഴ്സ് അവർക്ക് ടെക്നിക്കൽ സ്കിൽസ് ഒരുപാട് ഉണ്ടാവണം, വോയിസ് നല്ല മോഡുലേഷൻ കാര്യങ്ങൾ ഉണ്ടാവണം, എക്സ്പ്രഷൻസ് നല്ലവണ്ണം എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം, ജെസ്റ്റേഴ്സ് ആൻഡ് ആ ഒരു ഒരു ക്യാരക്ടറിന് ഒരു ആക്ടർ ഒരു ക്യാരക്ടറിനെ ഒരു ആക്ടർക്ക് ലഭിക്കുമ്പോൾ അതിന്റെ ട്രൂ എസെൻസ് മനസ്സിലാക്കിയാൽ മാത്രമേ അതൊരു നല്ല രീതിയിൽ പോർട്രേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. And next we are going to discuss about three unities of drama. Okay, അപ്പോൾ ഒരു ഡ്രാമയിലുള്ള ത്രീ യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ they are unity of action, unity of place and unity of time. അപ്പൊ യൂണിറ്റി ഓഫ് ആക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലോട്ടിന്, അതായത് ഒരു ഡ്രാമയ്ക്ക് ഒരു സിംഗിൾ പ്ലോട്ട് ഉണ്ടാവണം ആൻഡ് അതിന്റെ കൂടെ ആ ആക്ഷൻസ് ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഒരു ഡ്രാമയ്ക്ക് സബ് പ്ലോട്ട്സ് ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് യൂണിറ്റി ഓഫ് ആക്ഷനിൽ പറയുന്നത്. ആ ഒരു സിംഗിൾ പ്ലോട്ടിലൂടെ തന്നെ സ്റ്റോറി ഫുൾ പോർട്രേ ചെയ്യണം. ആൻഡ് യൂണിറ്റി ഓഫ് പ്ലേസ് എന്ന് പറഞ്ഞാൽ യൂണിറ്റി ഓഫ് പ്ലേസ് അതിന്റെ ഒരു ഡ്രാമയുടെ ലൊക്കേഷൻ ഒരൊറ്റ ഒരു ആ ഡ്രാമയുടെ സെറ്റിംഗ് ഒരൊറ്റ ലൊക്കേഷനിലേക്ക് ചുരുക്കി മാത്രമാണ് അലൗ ചെയ്തിട്ടുള്ളത്. ആൻഡ് യൂണിറ്റി ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്ലേന്റെ ഡ്യൂറേഷനെ പറ്റിയാണ് യൂണിറ്റി ഓഫ് ടൈമിൽ പറയുന്നത്. അതായത് ഇന്ന ഒരു ഡ്യൂറേഷനിൽ ആ ഒരു പ്ലേ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആൻഡ് കാലം കഴിയുന്തോറും നമുക്കറിയാം എല്ലാ കാര്യത്തിലും മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. സോ ഈ ഒരു യൂണിറ്റി ഓഫ് പ്ലേസിനും യൂണിറ്റി ഓഫ് ടൈമിനും പണ്ടുണ്ടായിരുന്ന അത്ര ഇമ്പോർട്ടൻസ് ഇപ്പൊ ഇല്ല, അത്രത്തോളം ആൾക്കാർ അത് ഫോളോ ചെയ്ത് വരുന്നില്ല. ആൻഡ് നമ്മൾ ഈ എല്ലാ കാര്യവും ഈക്വലി ഒരുമിച്ച് കൊണ്ടുവരുന്നതാണ്. ഇതിനെല്ലാത്തിൻ്റെയും ഒരു യൂണിറ്റി ഉണ്ടാവുമ്പോഴാണ് ഒരു പ്രോപ്പർ ഡ്രാമ റിസൾട്ട് ചെയ്യുക. അതായത് unity of draw unity of action ഉണ്ടാവണം, യൂണിറ്റി ഓഫ് പ്ലേസ് ഉണ്ടാവണം, യൂണിറ്റി ഓഫ് ടൈം. ഇതിന്റെ എല്ലാത്തിൻ്റെയും ഒരു മിക്സ്ചർ ആണ് ഒരു നല്ല ഡ്രാമയുടെ റിസൾട്ട് ഉണ്ടാവുക. ആൻഡ് നമുക്കറിയാം ഈ ഡ്രാമ എന്ന് വെച്ചാൽ ഒരുപാട് എലമെന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം പ്രോപ്പർ ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത് വരുമ്പോൾ മാത്രമാണ് ആ ഒരു proper dramatic idea and structure നമുക്ക് ഫോം ചെയ്യാൻ പറ്റുക. And next we are going to talk about dramatic texture. ഇതാണ് നമ്മളെ ഈ ഒരു യൂണിറ്റിലെ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് സെക്ഷൻ. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആക്ടിനെയും സീനിന്റെയും തമ്മിലുള്ള കുറച്ച് ഡിഫറൻസ് ആണ്. ആക്ട് എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ഡ്രാമ നമുക്ക് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കും വൺ ആക്ട് പ്ലേ നമ്മൾ കേൾക്കാറുണ്ട്, ഫൈവ് ആക്ട് പ്ലേ, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ യൂഷ്വലി ഡ്രാമാസിലെയും പ്ലേസിനെ പറ്റി കേൾക്കുക. സോ ആക്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്ലേയിലെ മേജർ ഡിവിഷനെയാണ് നമ്മൾ ആക്ട് എന്ന് പറയാ. പക്ഷെ സീൻ എന്ന് വെച്ചാൽ ഈ ഒരു ആക്ടിന്റെ ഉള്ളിലുള്ള സബ് ഡിവിഷൻസിനെയാണ് നമ്മൾ ആക്ട് സീൻസ് എന്ന് നമ്മൾ പറയുക. അപ്പൊ നമുക്കറിയാം ആക്ട് കുറച്ചും കൂടിയും ലോങ്കറും സീൻസ് കുറച്ചും കൂടിയും ചെറുതാവും ആസ് എ റിസൾട്ട്. അപ്പൊ ആക്ട് എങ്ങനെയാണ്, ഒരു ആക്ട് എൻഡ് ചെയ്യുക എങ്ങനെയാന്ന് വെച്ചാൽ ഒരു കേർട്ടൺ ഫോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇന്റർവെൽ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു ആക്ട് ഇവിടെ കഴിഞ്ഞു. പക്ഷേ സീൻസ് എങ്ങനെയാണ്, സീൻസിന് കുറച്ചും കൂടിയും കണ്ടിന്യൂറ്റി ഓഫ് ആക്ഷൻ ഉണ്ട്. അതായത് ഒരു പ്ലേസ് അല്ലെങ്കിൽ ടൈം ഒന്നും ചേഞ്ച് ആവാതെ തന്നെ സീൻസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ആൻഡ് ഓരോ സീൻസിനും നമ്മൾ ക്ലോസ്ലി അനലൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാം എന്താണ് ഈ ഒരു പ്ലേ നമ്മളോട് പോർട്രേ ചെയ്യാൻ ശ്രമിക്കുന്നത്, എന്തൊക്കെ തീംസും കാര്യങ്ങളും ആണ് ഈ ഒരു പ്ലേ ഓവറോൾ നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് ഓരോ ഇൻഡിവിജ്വൽ സീൻസ് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. And atmosphere is very important. ഒരു ഡ്രാമയുടെ ടോണാണ് അവരുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ. അതൊരു ഹാപ്പി ഒരു ടോണാണോ, ഒരു സാഡ് ടോണാണോ, സീരിയസ് ടോണാണോ എന്നുള്ളതൊക്കെ അനലൈസ് ചെയ്യുന്നത് അറ്റ്മോസ്ഫിയർ ആണ്. ആൻഡ് അസൈഡ്സ് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ലൈൻസ് ആണ്. ഈ ലൈൻസ് ആര് സംസാരിക്കുന്നതാണ്? ഈ ആക്ടേഴ്സ് അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് ഓഡിയൻസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് അസൈഡ്സ്. അപ്പോ സ്റ്റേജിലുള്ള മറ്റ് ആക്ടേഴ്സ് അല്ലെങ്കിൽ മറ്റ് ആക്ടർ ക്യാരക്ടേഴ്സ് ഇത് കേൾക്കുന്നില്ല. ഒരു ക്യാരക്ടറും ഓഡിയൻസും തമ്മിലുള്ള ഒരു ലൈനാണ് അസൈഡ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഇനി നമ്മൾ കുറച്ച് ടേംസ് ആണ്, നമ്മൾ ഡ്രാമയെ പറ്റി കുറച്ച് ടേംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So first one is comic relief. Comic relief എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ട്രാജിക് ഡ്രാമയാണ് അല്ലെങ്കിൽ ഒരു സീരിയസ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ ഓഡിയൻസും എല്ലാവരും ഭയങ്കര ടെൻസ്ഡ് ആവും. സോ ആ ഒരു സീരിയസ് മൂഡ് ഒന്ന് ലൈറ്റൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. കുറച്ച് ഹ്യൂമർ എലമെന്റ്സ് ആ ഒരു സീനിലേക്ക് കൊണ്ടുവന്നിട്ട് അതിപ്പോ ക്യാരക്ടേഴ്സിന്റെ ഡയലോഗ്സ് കൊണ്ടാവാം, അവരുടെ ജെസ്റ്റേഴ്സ് കൊണ്ടാവാം, എന്തുകൊണ്ടാണെങ്കിലും ഒരു ചെറിയ ഹ്യൂമർ എലമെന്റ് അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനാണ് കോമിക് റിലീഫ് എന്ന് നമ്മൾ പറയപ്പെടുന്നത്. Next is deus ex machina. So deus ex machina എന്ന് പറഞ്ഞാല് നമ്മള് പ്ലോട്ടിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസിനെയും കോൺഫ്ലിക്ട്സ് ആൻഡ് ക്വസ്റ്റ്യൻ കൺഫ്യൂഷൻസിനെയും സോൾവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് ഡ്യൂക്സ് എക്സ് മാക്കിന എന്ന് പറഞ്ഞാൽ. ഒരു പ്ലേയിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവും, കൺഫ്യൂഷൻസ് ഉണ്ടാവും, അത് സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലോട്ട് ഡിവൈസിനെയാണ് ഡ്യൂക്സ് എക്സ് മാക്കിന എന്ന് പറയുന്നത്. ആൻഡ് അടുത്തതാണ് ഫോർ ഷാഡോ. ഫോർ ഷാഡോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചറിൽ നെക്സ്റ്റ് സീനിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളതിനെ പറ്റി പ്രീവിയസ്ലി നമ്മളൊരു ക്ലൂ തരുന്നതിനെയാണ്, ക്ലൂ കൊടുക്കുന്നതിനെയാണ് ഫോർ ഷാഡോ എന്ന് പറയുന്നത്. And next is flashback. Flashback പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് അല്ലെങ്കിൽ ഒരു ടെക്നിക്കാണ് ഫ്ലാഷ് ബാക്ക്. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു പ്ലേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രസന്റ് സീനിലാവും അല്ലെങ്കിൽ പ്രസന്റ് സിറ്റുവേഷനിലാവും ആ ഒരു സ്റ്റോറി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് പാസ്റ്റിലെ ഇൻസിഡൻസ് അവിടെ നെറേറ്റ് ചെയ്യുന്നതിനെയാണ് ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്നത്. Next is dramatic irony. Dramatic irony എന്ന് പറഞ്ഞാൽ ഒരു ആക്ടറും ഒരു ക്യാരക്ടർ പെർഫോം ചെയ്യുമ്പോൾ ആ ഒരു ക്യാരക്ടർ പറയുന്ന കാര്യവും പ്രവർത്തിക്കുന്ന കാര്യവും തമ്മിലുള്ള കോൺട്രഡിക്ഷനെയാണ് അല്ലെങ്കിൽ ആ ഒരു കോൺട്രാസ്റ്റിനെയാണ് ഡ്രമാറ്റിക് ഐറണി എന്ന് പറയുന്നത്. അവർ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും കൂടി ആയിരിക്കും. സോ ഈ ഒരു ഡ്രാമാറ്റിക് ഐറണി നമ്മൾ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടിയും ഡ്രമാറ്റിക് ഇഫക്റ്റ് ആ ഓഡിയൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് അതിന്റെ എക്സാമ്പിൾസ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം tragedies like Oedipus Rex and even comedies, Twelfth Night പറഞ്ഞ ഒരു കോമഡിയിലും നമുക്ക് ഈ ഒരു ഡ്രാമാറ്റിക് ഐറണി കാണാം. ഇനി അടുത്തതാണ് മാസ്ക് എന്ന് പറഞ്ഞാൽ. മാസ്ക് എന്ന് പറഞ്ഞാൽ റിനൈസൻസ് കോർട്ട് പീരീഡിൽ നമുക്കറിയാം ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഒരുപാട് ടൈം പീരീഡ് ഉണ്ട്. റിനൈസൻസ് ഉണ്ട്, വിക്ടോറിയൻ എറ ഉണ്ട്, റീസ്റ്റോറേഷൻ എറ, അങ്ങനെ ഒരുപാട് എറകളുണ്ട്. ആ അതിലുള്ള ഒന്നാണ് റിനൈസൻസ് എറ. സോ ആ ഒരു റിനൈസൻസ് എറയിലുള്ള കോർട്ട് എന്റർടൈൻമെന്റിൽ പെട്ട ഒരു ഒരു പെർഫോമൻസ് ആണ് മാസ്ക്. ആൻഡ് ഈ ഒരു മാസ്കിൽ ഡ്രാമ, മ്യൂസിക്, ഡാൻസ്, കോസ്റ്റ്യൂംസ് ഇതെല്ലാം കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ഇതിൽ പെർഫോം ചെയ്യുന്ന ക്യാരക്ടേഴ്സ് മാസ്ക് ധരിച്ചുകൊണ്ടാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. ആൻഡ് അവരുടെ പെർഫോമൻസ് കഴിഞ്ഞ് ടുവേർഡ്സ് the end മാത്രമാണ് അവർ മാസ്ക് റിമൂവ് ചെയ്യുക. ആൻഡ് അടുത്തൊരു ടേമാണ് മോട്ടിഫ് എന്ന് പറഞ്ഞാൽ. മോട്ടിഫ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രാമ അല്ലെങ്കിൽ ഒരു വർക്കിൽ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എലമെന്റ് അല്ലെങ്കിൽ ഒരു പാറ്റേണിനെയാണ് നമ്മൾ മോട്ടിഫ് എന്ന് പറയുക. അതൊരു ഇൻസിഡന്റ് ആവാം, അല്ലെങ്കിൽ ഒരു ഇമേജ് ആവാം, ഒരു ഫ്രേസ് ആവാം. ഇത് ഇടയ്ക്കിടെ സംഭവിച്ചുകൊണ്ടിരിക്കും ഒരു പ്ലേ പ്ലേയിൽ. Next is pantomime. Pantomime എന്ന് പറഞ്ഞാല് അതൊരു ഫോം ഓഫ് ആക്ടിങ് ആണ്, അതൊരു ഡ്രാമയുടെ ഒരു ഫോമാണ് വേർ ഡയലോഗ്സ് ഉണ്ടാവില്ല. ആ ഒരു ആക്ടില് ഇമേജ് അല്ലെ മെസ്സേജ് കൺവേ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആക്ഷൻസിലൂടെയും ഇമോഷൻസിലൂടെയും Gestures, gestures and body movements and exaggerated facial expression. ആ ഒരു ആക്ടേഴ്സിന്റെ ബോഡി മൂവ്മെന്റ്സും എക്സാജറേറ്റഡ് ഫേഷ്യൽ എക്സ്പ്രഷൻസും കൊണ്ട് മാത്രമാണ് അവർ അവരുടെ കാര്യം കൺവേ ചെയ്യുക. And next is poetic justice. അപ്പൊ പോയിറ്റിക് ജസ്റ്റിസ് എന്നുള്ള ടേം കോയിൻ ചെയ്തിട്ടുള്ളത് തോമസ് റൈമർ ആണ്. അപ്പൊ പോയിറ്റിക് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു പ്രേ ഒരു പ്ലേ എടുക്കുകയാണെങ്കിൽ അതിൽ ക്യാരക്ടേഴ്സ് നല്ല ക്യാരക്ടേഴ്സ് ആവാം, മോശം ക്യാരക്ടേഴ്സ് ആവാം. അപ്പൊ നന്മ ചെയ്താൽ അവർക്ക് കൊടുക്കുന്ന റിവാർഡും മോശം കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് കൊടുക്കുന്ന പണിഷ്മെന്റിനെയുമാണ് പോയിറ്റിക് ജസ്റ്റിസ്, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ആ ഒരു റിവാർഡ്സ് ആൻഡ് പണിഷ്മെന്റിനെയാണ് പോയിറ്റിക് ജസ്റ്റിസ് എന്ന് പറയാ. അതൊരു ലിറ്ററേച്ചറിന്റെ ഒരു മോറൽ പ്രിൻസിപ്പിൾസിന്റെ ബേസിസിലാവും ആ ഒരു പോയിറ്റിക് ജസ്റ്റിസ് അവിടെ നിറവേറ്റപ്പെടുക. ആൻഡ് സെറ്റിംഗ് നമുക്ക് ഓൾറെഡി അറിയാം. സെറ്റിംഗ് എന്ന് വെച്ചാൽ ഒരു പ്ലേ പെർഫോം ചെയ്യപ്പെടുമ്പോഴുള്ള ആ ഒരു ടൈം, പ്ലേസ്, ഏതൊരു സോഷ്യൽ കോണ്ടെക്സ്റ്റിലാണ് ഈ ഒരു പ്ലേ പെർഫോം ചെയ്യപ്പെടുന്നത് എന്നുള്ളതൊക്കെയാണ് സെറ്റിംഗിൽ ഇൻവോൾവ് ചെയ്യുന്നത്. And next last term is soliloquy. So soliloquy എന്ന് പറഞ്ഞാൽ അതൊരു ഡ്രമാറ്റിക് ടെക്നിക്കാണ്. അതായത് ഒരു പ്ലേയിലുള്ള ക്യാരക്ടർ അവരുടെ inner feelings, thoughts, emotions out loud ആയിട്ട് എക്സ്പ്രസ് ചെയ്യുന്നതിനാണ് സൊളിലിക്വി എന്ന് പറയാ. സോ നമ്മളിപ്പോ പെട്ടെന്ന് പറയുമല്ലോ, ഇയാളെന്താ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. സോ അതാണ് ആ ഒരു മോണോലോഗിനെയാണ് സൊളിലിക്വി എന്ന് പറയാ. അതിനുള്ള എക്സാമ്പിൾസ് ആണ് ഹാംലെറ്റിന്റെ സൊളിലിക്വി ആൻഡ് ഡോക്ടർ ഫോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ക്രിസ്റ്റഫർ മാർലോന്റെ പ്ലേ ഉണ്ട്, അതില് ഡോക്ടർ ഫോസ്റ്റേഴ്സിന്റെ സ്പീച്ചുകളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് examples of soliloquy. So basically നമ്മൾ ഈ ഈ യൂണിറ്റിലൂടെ കവർ ചെയ്യാൻ ശ്രമിച്ചത് dramatic structure and dramatic texture ആണ്. So I hope you all understood today's lesson. Thank you for watching.